ശരി, നമ്മുടെ A D M Naveen Babu അദ്ദേഹം മരിച്ചിട്ട് ഇപ്പം ഒരു കുറച്ചധികം നാളുകളായി. പക്ഷെ അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് ഓരോ സമയത്തും ഓരോ വിവാദങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് പുതിയ വിവാദങ്ങൾ ഉയർന്നു വന്നിരിക്കുകയാണ്. ശരിയെ കേട്ടിരുന്നില്ല ആ വിഷയങ്ങൾ?
ഞാൻ കേട്ടിരുന്നു കേട്ടിരുന്നു. ഈ നവീൻ ബാബുവിൻ്റെ മരണം തുടക്കം തൊട്ടുള്ള വാർത്തകൾ ചെയ്തിരുന്ന ഒരാളാണ് ഞാൻ പല ചാനലിന് വേണ്ടിയിട്ട്.
ഉം.
അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പഠിക്കുകയും ആ വാർത്തകൾ നമ്മൾ വേദനയോടെ തന്നെയാണ് ഞാനത് ചെയ്തത്.
ഉം.
കാരണം അദ്ദേഹത്തിൻ്റെ മുഖം, ഞാൻ ഈ പറഞ്ഞ പോലെ പി പി ദിവ്യയുടെ പ്രസംഗം ഈ എല്ലാ മാധ്യമങ്ങളും കണ്ട പോലെ ഞാനത് കുത്തിയിരുന്ന് കേട്ടു. ആ മൊമെൻറ്റിൽ തന്നെ ഞാൻ ഓർക്കുകയും ചെയ്തു, എന്ത് അത് ഈ ഇദ്ദേഹം മരിച്ച മരിക്കുന്നതിന് മുമ്പാണ് ഞാൻ ആ പി പി ദിവ്യയുടെ പ്രസംഗം വിവാദമായെന്നും പറഞ്ഞ് ഈ വാർത്ത ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ വാർത്ത എന്നിലേക്ക് വരികയും ഞാനത് കേൾക്കുകയും ചെയ്തു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മുഖം ഞാനത് കണ്ടിരുന്നു. പിറ്റ് എനിക്കൊന്ന് മൂന്നാല് മൂന്നാലഞ്ച് മണിക്കൂറിന് ശേഷമല്ല, പിറ്റേ ദിവസമാണ് ഞാനും ഈ വാർത്ത ഈ ആരോപണ വിധേയനായ നവീൻ ബാബു ആത്മഹത്യ ചെയ്തു, എ ഡി എം ആത്മഹത്യ എന്ന വാർത്ത സത്യത്തിൽ എന്നെ ഷോക്കാക്കി കളഞ്ഞു. ഇവർ പറയുമ്പോഴും ഞാൻ ആദ്യം പി പി ദിവ്യയോടൊപ്പം നിന്ന് ചിന്തിച്ചു, ചിലപ്പോൾ ഇയാൾ അഴിമതി വീരനായിരിക്കും, അങ്ങനെ ആ അത് ചുമ്മാതെ വന്ന് ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ വന്നിട്ട് ഇങ്ങനെ കിടന്ന് പറയുമോ, അതും ഇവരെ പോലെ കാണാൻ സ്മാർട്ടായിട്ടുള്ള വിദ്യാഭ്യാസം ഉണ്ടെന്ന് കരുതുന്ന ഒരു കുലീനയായിട്ടുള്ളൊരു സ്ത്രീ വന്ന് ഇങ്ങനെ ഇത്ര പവർഫുള്ളായിട്ടുള്ള വേദിയിൽ വന്നിരുന്നു ഇങ്ങനെ കളക്ടറുടെയൊക്കെ സാന്നിധ്യത്തിൽ വന്നിരുന്നു ഇങ്ങനെ പറയുമോ എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു.
ഉം, ഉം.
അപ്പോൾ എന്തെങ്കിലും കാണുമോ, ഞാൻ ആദ്യത്തെ വാർത്തയിൽ ഞാൻ അതാണ് ചെയ്യുന്നത്. പിറ്റേന്നാണ് പിറ്റേന്ന് തൊട്ടാണ് നവീൻ ബാബുവിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നത്. സത്യത്തിൽ അദ്ദേഹം ഒരു പക്ഷേ നന്മ, അത്രയധികം നന്മയുള്ളൊരു മനുഷ്യനായിരുന്നിരിക്കാമെന്ന് ഇപ്പോൾ എനിക്ക് തോന്നാറുണ്ട്. കാരണം അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മരണത്തിന് ഇതുവരെ നീതി കിട്ടിയിട്ടില്ല. അത് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ മരണത്തിനുള്ള കാരണവും കാരണക്കാരെ ഒന്നും ശിക്ഷിക്കുകയോ അതിൻ്റെ കൃത്യമായ നീതിയോ അല്ലെങ്കിൽ അതിനുള്ള കേസുകളോ ഒന്നും നമുക്ക് ഇവൻ ജനങ്ങൾക്ക് പോലും തോന്നിയിട്ടുണ്ട് അദ്ദേഹത്തിന് നീതി കിട്ടിയിട്ടില്ല എന്ന് അദ്ദേഹത്തിൻ്റെ മരണത്തിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം വിവാദത്തിനുള്ള കാരണം പറഞ്ഞത് തൂങ്ങി മരിച്ചതായിട്ടാണ് ആദ്യത്തെ റിപ്പോർട്ട് വന്നത്. തൂങ്ങി മരണം അതിൻ്റെ പേരിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ഇന്ന് റിപ്പോർട്ട് വന്നിരിക്കുന്നത് പക്കാ തൂങ്ങി മരണമാണ്, അതിനകത്ത് വേറെ വധശ്രമത്തിനുള്ള കാര്യമില്ല എന്ന രീതിയിലാണ് വന്നത്. പക്ഷെ അപ്പോഴും അതിനകത്ത് പറയുന്നത് ഇതിൻ്റെ അടിവസ്ത്രങ്ങളിൽ രക്തക്കറ, രക്തമായിട്ട് ബ്ലഡ് സ്റ്റെയിൻസ് ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലഡ് സ്റ്റെയിൻസ് ഉണ്ടായിരുന്നു. അത് ഇൻക്വസ്റ്റിൽ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നതാണ്. അത് എന്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മെൻഷൻ ചെയ്തില്ല എന്നാണ് പറയപ്പെടുന്നത്. ഒരു ഇന്റേണൽ ഇഞ്ചറിയോ അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഇഞ്ചറിയോ ഇല്ലാതെ ഒരാളുടെ ശരീരത്തിൽ നിന്ന് വെറുതെ ബ്ലഡ് വരില്ല.
പക്ഷേ ഈ ആത്മഹത്യകളുടെ കേസിൽ പ്രത്യേകിച്ച് ഈ തൂങ്ങി മരിക്കുന്ന സമയത്തൊക്കെ ഈ പ്രഷർ വരും വല്ലാതെ. ഞാൻ ഇതിനു മുൻപുള്ള കുറെ കേസുകളിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്.
ഓക്കെ
അപ്പം എന്താ പറയാ, നമ്മുടെ ബോഡിയിൽ ഹൈ പ്രഷറിൽ ബോ എന്താ പറയാ വരിഞ്ഞു മുറുകുകയാണ് ശരീരം ആ സമയത്ത്. ആ സമയത്ത് ഈ ജെനിറ്റൽ ഏരിയാസിലും നമ്മുടെ ഈവൻ നമ്മുടെ രോമകൂപത്തിൽ കൂടെ വരെ ബ്ലഡ് പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ച കേസുകളുണ്ട്.
ഓക്കെ
അപ്പൊ അത് അങ്ങനെ ആവാനുള്ള ഒരു സാധ്യതയില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
സാധ്യത ഉണ്ടാവാം. പക്ഷെ അപ്പോഴും ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ജനങ്ങൾ, ഞാനല്ല മാധ്യമങ്ങൾ ചോദിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങൾ ചോദിക്കുന്നത് എന്തുകൊണ്ടത് മെൻഷൻ ചെയ്യുന്നില്ല, എന്തിനാണ് ഈ ഒളിച്ചുകളി എന്ന് പറയുന്നത്?
ഉം.
ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും, ഈ നവീൻ ബാബുവിൻ്റെ മരണത്തിൻ്റെ തുടക്കം തൊട്ട് എല്ലാത്തിലും ഇവർക്ക് ഒളിച്ചുകളിയാണുള്ളത്. ഈ പറയുന്നത് കൈക്കൂലി വിഷയത്തിലായാലും എല്ലാ ഒരു ലക്ഷം ഒരു ലക്ഷത്തിന് പകരം തൊണ്ണൂറ്റി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ അങ്ങനെ എങ്ങാണ്ടാണ് കണക്ക് പറയുന്നത്, അത്രയും പൈസ കൊടുത്തു. പി പി ദിവ്യയുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ ഒമ്പത് ദിവസത്തോളം അവർ പോലീസ് ഒളിപ്പിക്കുന്നു. പിന്നെ S I T special investigation ടീമിൻ്റെ അന്വേഷണം എന്ന് പറയുന്നത് അവരുടെ ഭാര്യ, നവീൻ ബാബുവിൻ്റെ ഭാര്യ തഹസിൽദാരാണ്. അവർക്ക് രണ്ട് പെൺമക്കളുണ്ട്. അവരെല്ലാവരും അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ഉള്ള ഫാമിലിയാണ്. അവർ ചോദിക്കുന്ന പോലെ എന്തുകൊണ്ട് അന്വേഷണ സംഘങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ വരുന്നില്ല, ഞങ്ങളുടെ വീട്ടിൽ വന്ന് മൊഴിയെടുക്കുന്നില്ല?
ഉം. ഉം.
വേണ്ട, ഞങ്ങൾ അത് അവർക്ക് ഇപ്പം ഈ പറയുന്ന വീട്ടുകാർക്കും കൂടെ തോന്നണമല്ലോ നമ്മുടെ മരിച്ച ആളുടെ അന്വേ മരണത്തിൽ ദുരൂഹതയുണ്ട്. ഈ ചില സിനിമകളിലൊക്കെ നമ്മൾ കാണുന്ന പോലെ നേരിട്ട് കൊല്ലില്ല, പകരം പ്രഷർ ചെയ്ത്. നമ്മൾ ഓർക്കും ഇതൊക്കെ സിനിമയിൽ മാത്രം നടക്കുന്നത്. പക്ഷേ ആൾക്കാരെ മരണത്തിന്റെ വാതിൽക്കൽ കൊണ്ടെത്തിക്കാനുള്ള എല്ലാ പരിപാടികളും ചെയ്ത് വെച്ചിട്ട് ലാസ്റ്റ് ക്ലൈമാക്സ് വരുമ്പോൾ അദ്ദേഹം മരിച്ചു മരിച്ചു സൂയിസൈഡ് ചെയ്തു.
ഉം. ഉം.
നവീൻ ബാബുവിന്റെ കേസിൽ എനിക്ക് അങ്ങനെയാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും. കാരണം പി പി ദിവ്യ ഒരു പക്ഷേ ഒരു വെപ്പണായിരുന്നിരിക്കാം അദ്ദേഹത്തിന് എതിരെ വന്ന. അദ്ദേഹം നീതിമാനായിട്ടുള്ള ഉദ്യോഗസ്ഥനായിരുന്നെന്നാണ് അദ്ദേഹത്തിന് ഇനി ഏഴ് മാസം കണ്ട് അദ്ദേഹത്തിന് സർവീസ് മിച്ചമുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത്രയും വർഷത്തെ അദ്ദേഹത്തിന്റെ സർവീസ് ഹിസ്റ്ററിയിൽ അത് ഉണ്ടാക്കിയത് അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് ഒരു പക്ഷേ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടാവാം ഈ പറയുന്ന പോലെ വലിയ വലിയ ലോബികൾ.
ഉം. ഉം.
എൻ ഒ സി കൊടുത്തില്ല, ഒരു പെട്രോൾ പമ്പിന് എൻ ഒ സി കൊടുത്തതിൻ്റെ പേരിലാണല്ലോ the P P ദിവ്യ കയറി കിടന്ന് ഇടഞ്ഞത്. പി പി ദിവ്യക്ക് എന്തിൻ്റെ കാര്യമായിരുന്നു എൻ ഒ സിയുടെ കാര്യം സംസാരിക്കാമെന്ന് ഞാൻ എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഒരു കർഷകന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ഭൂമി വിഷയങ്ങളോ അല്ലെങ്കിൽ ഒരാളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയോ അല്ലെങ്കിൽ ബാങ്കിൻ്റെ വിഷയങ്ങൾ, ഫിനാൻസ്, ഇതൊന്നും അല്ല പി പി ദിവ്യ അവിടെ വന്ന് പ്രസംഗിച്ചത്. പെട്രോൾ പമ്പ് ഉടമ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു കോടീശ്വരനാണ്. പെട്രോൾ പമ്പ് ഉടമ ദരിദ്രവാസിയായ പെട്രോൾ പമ്പ് ഉടമയൊന്നും നമ്മുടെ നാട്ടിലില്ല.
ഇല്ല.
അയാൾക്ക് ഇത്ര ഏക്കർ സ്ഥലം വേണം, ഇത്ര അസറ്റ് വേണം, ഇന്ന ഇന്ന പെട്രോൾ പമ്പിലുള്ള വരുമാനം എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് അനു വിചാരിക്കുന്നത്. അപ്പോൾ കോടികളാണ്, ഒരു ദിവസം ലക്ഷങ്ങളാണ് വരുമാനം വരുന്നത്.
അതെ.
അപ്പോൾ ആ പെട്രോൾ പമ്പ് ഉടമ എന്ന് പറയുന്ന സംബന്ധിച്ചിടത്തോളം ഒരു കോടീശ്വരനാണ്, ചെറിയ കോടീശ്വരനായിരിക്കും.
ഉം.
അതുകൊണ്ട് തന്നെ അയാൾ ഒരു ചെറുകിട സംരംഭകനൊന്നുമല്ല.
അതെ.
അപ്പം കൃത്യമായ നീതിമാനായ ഒരു ഉദ്യോഗസ്ഥൻ എല്ലാം ഇട കീറി പരിശോധിച്ച ശേഷം മാത്രമേ ഇതൊക്കെ ചെയ്യുകയുള്ളൂ. അത് തന്നെ നവീൻ ബാബു അവിടെ ചെയ്തിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ ബാക്ക് ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അദ്ദേഹം നീതിമാനായിരുന്നു.
ഉം.
പക്ഷേ അവിടെ പി പി ദിവ്യയെ പോലെ ഒരാൾ വന്ന് കിടന്നിട്ട് എന്തിനായിരുന്നു ഇങ്ങനൊരു പ്രശ്നം എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് മേ ബി ഇത് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം എന്തോ കളികൾ നവീൻ ബാബുവിന്റെ മരണത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം, ഒരു നിഗൂഢത.
ആ വേദിയിൽ സംഭവിച്ചത് അദ്ദേഹത്തെ എന്താ പറയാ, അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുക എന്നൊറ്റ ലക്ഷ്യം മാത്രമായിരുന്നു തോന്നുന്നു.
അതായത് നവീൻ ബാബുവിന്റെ ചില ആൾക്കാരെ നമ്മുടെ ഇപ്പോൾ നമ്മുടെ വീട്ടിലെ അപ്പൂപ്പന്മാരോ അമ്മമാരോ അല്ലെങ്കിൽ ആരെങ്കിലും കാരണവന്മാരെ കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ചില പ്രത്യേക ആൾക്കാരുണ്ട്, അവർക്ക് പൈസയല്ല വിഷയം, പക്ഷെ അവരെ അപമാനിക്കുന്നവർക്ക് മരണതുല്യമാണ്.
ഉം. ഉം.
ചില കാരണവന്മാരെയൊക്കെ നമ്മൾ നമ്മുടെ ഫാമിലിയിലൊക്കെ കണ്ടിട്ടില്ലേ, അനു ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അവർക്ക് സ്ഥാനമാനങ്ങളും ഒന്നുമല്ല, അവരെ നമ്മൾ അത്യാവശ്യം റെസ്പെക്റ്റ് ഒക്കെ കൊടുക്കും. പക്ഷെ അവരുടെ ഈ അനീതി കാണിച്ചില്ല, കള്ളത്തരം അവരിലേക്ക് ചാർത്ത് അവർ അവർ ചിലർ നമ്മുടെ നാട്ടിലൊക്കെ നാട് വിട്ടുപോയ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, നിന്റെ വല്യച്ഛൻ നാട് വിട്ടുപോയത് അവനെ ഇതുപോലെ ഇല്ലാത്ത കുറ്റം ചുമത്തി പ്രതി ചേർക്കപ്പെട്ടു, അല്ലെങ്കിൽ വീട്ടുകാർ, ചിലപ്പോൾ വീട്ടുകാർ മാത്രമല്ല അത് പോലീസൊന്നും വരില്ല, എങ്കിൽ പോലും അവർ നാട് വിട്ടു പോകും.
ഉണ്ട് ഉണ്ട്. ഉം.
അവർക്കത് പണത്തേക്കാൾ കൂടുതൽ ആത്മാഭിമാനത്തിന് ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ, തൻ്റെ ജീ കരിയർ ഹിസ്റ്ററിയിൽ അഴിമതിയുടെ കറുത്ത കറ വീഴ്ത്താതെ കൊണ്ടു നടന്ന ഒരു മനുഷ്യൻ, ഹാർഡ് വർക്കറായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ.
പണത്തേക്കാൾ മൂല്യമായി. അതെ.
ആ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം പബ്ലിക്കായിട്ടൊരു വേദിയിൽ അവസാന ദിവസം,
അദ്ദേഹത്തിന്റെ സർവീസിലെ അവസാന ദിവസം വരെ അദ്ദേഹം ആ ഒരു ഇമേജ് കീപ്പ് ചെയ്ത് അവസാന ദിവസം ആ ഒരു ഫെയർവെൽ പാർട്ടിക്കിടെ ഈ ഒരു സംഭവം ഉണ്ടായി. ഇനി ഇത്രയും കാലം അയാൾ ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നിരുന്ന അയാളുടെ ഒരു ഇമേജ്, അല്ലെങ്കിൽ അയാളുടെ അയാൾ ആളുകളിൽ ക്രിയേറ്റ് ചെയ്ത ആ ഒരു ചിത്രം തകർന്നടി ആ അവസാന നിമിഷം എന്ന് ചിന്തിക്കണം.
അതെ
സർവീസിന്റെ അവസാന ദിവസം ആ അവസാന മൊമെന്റിൽ അത് അവിടെ ഇത്രയും ബിൽഡ് ചെയ്ത സാധനം ചീട്ടുകൊട്ടാരം പോലെ തകർന്നു പോവാ.
ആ കണ്ണൂർ കണ്ണൂരാണ് അയാളുടെ, അതെ. കണ്ണൂര് കണ്ണൂരാണ് ഇനി ഏഴു മാസം കൂടെ അയാൾക്ക് പത്തനംതിട്ടയിലേക്ക് പോവുമായിരുന്നു.
അതെ.
അപ്പോൾ ഏഴു മാസം കൂടെയാണ് അയാൾക്ക് ഉണ്ടായിരുന്നത്. അത് സർവീസ് തീരാറായി, ഒരു വർഷം പോലും ഇല്ല.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ അത്രയും നാളും അത് അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഒരു പക്ഷേ അദ്ദേഹം കണക്കാക്കുന്ന സർവീസ് പിരിഞ്ഞു പോകുമ്പോൾ കിട്ടുന്ന പൈസയോ പെൻഷനോ ഒന്നും ആയിരിക്കുന്നില്ല അദ്ദേഹത്തിന്റെ മനസ്സിൽ.
ഉം.
അദ്ദേഹത്തിന് ആ ഓർമ്മകളായിരിക്കും, ആ സർവീസിൽ ഞാൻ എൻ്റെ നാടിന് വേണ്ടി ചെയ്ത, അല്ലെങ്കിൽ ആ ഡിപ്പാർട്ട്മെന്റിന് വേണ്ടി ചെയ്ത, അല്ലെങ്കിൽ ആ സംസ്ഥാ ജില്ലകൾക്ക് വേണ്ടി താലൂക്കിന് വേണ്ടി ചെയ്ത കുറേ കാര്യങ്ങൾ. അതിന് ആ അവിടെ ഇരുന്ന നവീൻ ബാബു സാറല്ലേ, അതേ നല്ല മനുഷ്യൻ, അത് കേ
ചീത്തപ്പേര് കേൾപ്പിക്കാതെ ഇത്തരം ഒരു കർത്തവ്യം ഇത്രയും കാ- നീണ്ട കാലത്തെ നിറവേറ്റുക എന്ന് പറഞ്ഞ ഒരു ചെറിയ കാര്യമല്ല.
ചെറിയ കാര്യമല്ല.
It's a big deal.
അഴിമതി ആർക്കും ചെയ്യാൻ മനു, എനിക്ക് തനിക്കൊക്കെ അഴിമതി ചെയ്യാം.
അതെ,
നമ്മളൊരു ഉദ്യോഗസ്ഥർ ഒരു സ്ഥാപനത്തിൽ ചെറിയൊരു മറവിൻ്റെ ആവശ്യമുള്ളൂ.
ചെറിയൊരു മറവിന്റെ ആവശ്യമേ ഉള്ളൂ.
നമ്മളതിൽ എക്സ്പേർട്ട് ആയി കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിക്ക് ചെയ്യും, നമ്മളത് എൻജോയ് ചെയ്യുകയും ചെയ്യും. പക്ഷെ അതിൻ്റെ പരിണിത ഫലം വളരെ മോശമായിരിക്കും. പക്ഷേ നല്ല പേര് നിലനിർത്തിക്കൊണ്ട് പോവുക, പ്രലോഭനങ്ങളിൽ വീഴാതെ. അദ്ദേഹം സംബന്ധിച്ചിടത്തോളം എ ഡി എം ആയിരുന്നു, അസിസ്റ്റന്റ് ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആയിരുന്നു.
ഉം.
അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പ്രലോഭനങ്ങൾ ഇഷ്ടം പോലെ വരാം, കാശുകൾ ഇഷ്ടം പോലെ കിട്ടും അദ്ദേഹത്തിന്.
ഉം.
അദ്ദേഹത്തിന് ഇങ്ങനെ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ നാട്ടിൽ ഉദ്യോഗസ്ഥരെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു അറുപത് ശതമാനവും അഴിമതിക്കാരാണ്.
ഉം.
കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ചെറിയ ചെറിയ എമൗണ്ടുകൾ. അപ്പം ആർക്കും ഉപദ്രവമില്ലാത്ത കാശ് മേടിക്കുന്ന ആൾക്കാരുണ്ട്. സാറേ ഒരു സന്തോഷത്തിന് ഇരിക്കട്ടെ, ചിലപ്പോൾ അയാൾ ചെയ്തു കൊടുത്ത കാര്യം ഇച്ചിരി സ്പീഡ് പാക്കി ചെയ്തേ കൊടുക്കും, ഒരു പേപ്പർ വർക്ക് ചെയ്ത് കൊടുത്ത് ചിലപ്പോൾ ഇച്ചിരി സ്പീഡ് ചെയ്ത് കൊടുക്കാം.
ഉം.
എങ്കിലും കണ്ടിട്ടില്ലേ നമ്മൾ എല്ലാവരും കൂടെ അയ്യായിരം രൂപ ഇരിക്കും, എല്ലാവർക്കും കൂടെ അത് വീതിച്ചു കൊടുത്തേക്ക്, എൻ്റെ ഒരു സന്തോഷത്തിന്.
ഉം.
ചിലപ്പോൾ നമ്മൾ എൻ്റെ സന്തോഷത്തിന് ഞാൻ കൊടുക്കുന്നതായിരിക്കാം.
ഉം. ഉം. ഉം.
ഇപ്പം അനുവിനെ സംബ അനു ഒരു തഹസിൽദാരാണെങ്കിൽ അനുവിന് ഞാൻ എൻ്റെ സന്തോഷം, അനു ചോദിക്കുന്നൊന്നുമല്ല, പക്ഷേ ഞാൻ എൻ്റെ സന്തോഷത്തിന് അങ്ങ് തരുക. അങ്ങനെ മേടിക്കുന്ന അപ്പാവികളെ കുറേ ആൾക്കാരുണ്ടാവാം. ചിലപ്പോൾ നമ്മുടെ മേലുദ്യോഗസ്ഥർ കണ്ണടച്ച് കാണിക്കും, നിങ്ങൾ വാങ്ങിച്ചോ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല എന്ന രീതിയിൽ വാങ്ങിക്കും. നിർബന്ധിച്ച് മേടിക്കുന്നവരുണ്ടാവും. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഹെൽത്ത് ഇൻസ്പെക്ടറെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു, കൈക്കൂലി പിടിച്ചു.
യെസ്. ഉം.
അയാൾക്ക് സർക്കാർ ശമ്പളം കൊടുക്കുന്നില്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങനെ?
അതിമോഹമാണത്.
എന്നിട്ട് അയാൾ ആത്മഹത്യ ചെയ്തോ?
ഇല്ല.
പക്ഷേ നവീൻ ബാബുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ അയാൾ ഒരു ക്രിസ്റ്റൽ ഹാർട്ടിന് ഉടമയായിരുന്നിരിക്കാം.
അതെ.
ഒരു ക്രിസ്റ്റൽ ക്ലിയർ ആയ ക്യാരക്ടറും ക്രിസ്റ്റൽ ക്ലിയർ പ്രൊഫഷനും അയാൾ കൊണ്ടുവന്നു. അത് അതിൽ ഒരു അറിയാലോ, ക്രിസ്റ്റലോ ഗ്ലാസോ താഴെ വീണാൽ പൊട്ടിച്ചിതറിപ്പോ, നമുക്ക് ഒട്ടിക്കാൻ പറ്റില്ല.
ഉം.
അദ്ദേഹത്തിന് അഭിമാനം അങ്ങനെ പൊട്ടിച്ചിതറിച്ച് കളഞ്ഞു P P Divya. P P ദിവ്യയ്ക്ക് അയാളുടെ പേഴ്സണൽ വൈരാഗ്യം ഉണ്ടായിരുന്നു നമ്മൾ ചിലപ്പോൾ ഹിസ്റ്ററി കഴിഞ്ഞ് എന്നാൽ ഉണ്ടാവില്ല.
ഉം.
അവർക്ക് എന്തിൻ്റെ കാര്യമാണ്? ഒരേ പാർട്ടിക്കാരാണ് അവർ. അദ്ദേഹവും കമ്മ്യൂണിസത്തിൽ വിശ്വസിക്കുന്ന ആൾ, അവരും അതിൻ്റെ ഒരു മേധാവിയായിരുന്ന ഒരു വ്യക്തി.
ഉം.
അവരും ചെറുപ്പം, ഇവരും ചെറുപ്പം. അവർ തമ്മിൽ പ്രത്യേകിച്ച് പേഴ്സണൽ വൈരാഗ്യം ഉണ്ടോ? അതൊക്കെ നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ചിലപ്പോൾ അന്വേഷിച്ച് കഴിയുമ്പോൾ ഇല്ല. ഞാനീ പറയുന്ന പോലെ പി പി ദിവ്യയെ സംബന്ധിച്ചിടത്തോളം അവരൊരു വെപ്പൺ, പാർട്ടിയുടെ ഒരു വെപ്പണായിരുന്നു. ഈ ചാവേറെന്ന് വേണമെങ്കിൽ ചാവേറായത് എനിക്ക് അതെ ചാവേർ, കാരണം അവരുടെ ലൈഫും പോയില്ലേ.
ചാവേർന്നൊക്കെ പറയാം. ഉം.
ഇനിയിപ്പോൾ എത്ര അവർ ബോൾഡായിട്ട് അഭിനയിച്ചാലും അല്ലെങ്കിൽ എത്ര കാണിച്ചെന്ന് പറഞ്ഞാലും ശരി, അവരുടെ അഭിമാനവും മാനവും എല്ലാം പോയി. അവരിനി എത്ര തൊലിക്കെട്ടിയോട് ജീവിച്ചാലും എല്ലാവർക്കും പി പി ദിവ്യ എന്ന് പറഞ്ഞാൽ ഇന്ന് നാട്ടിലെ ചെറുപ്പക്കാർ പൊളിറ്റിക്സിൽ ഇന്റർ ഇൻക്ലൂഡ് ചെയ്യാത്ത അല്ലെങ്കിൽ ഇന്റർഫിയർ ചെയ്യാത്ത ചെറുപ്പക്കാർക്ക് വരെ ആരാണ് പി പി ദിവ്യ എന്നറിയാം. ജില്ലാ പഞ്ചായത്ത്, സ്വന്തം നാട്ടിലെ ജില്ലാ പഞ്ചായത്ത് അല്ലെങ്കിൽ പേരിന് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ പേര് പോലും അറിയാത്ത കുട്ടികൾക്ക് വരെ അറിയാൻ പറ്റും പി പി ദിവ്യ ആരാണെന്ന്. ആ കുപ്രസിദ്ധി അവർ നേടിയെടുത്തു.
ഒരാളെ കൊന്നു എന്ന ലേബലായിരിക്കും അവർക്ക് ഏറ്റവും നോർമൽ പീപ്പിളിന് അവരെ അറിയാനുള്ള ഒരു ലേബൽ.
ലേബലാണ് അതിൽ ഏറ്റവും കൂടുതൽ കിട്ടുക അവർക്ക്. അപ്പം അത് ഏതോ ലോബികളുടെ കളിയായിരുന്നിരിക്കാം മേ ബി. അതൊക്കെ അന്വേഷണത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെയും അതുപോലുള്ള അന്വേഷണാത്മ അല്ലെങ്കിൽ കൃത്യമായ അന്വേഷണത്തിൽ സി ബി ഐ തയ്യാറായിരുന്നല്ലോ ചെയ്യാനായിട്ട്, തെളിയിക്കാൻ തയ്യാറാണ്.
ഉം.
പക്ഷേ എസ് ഐ ടി എന്ന് പറയുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ത് തേങ്ങയാണ് കാണിച്ചത്? അവരൊന്നും കാണിക്കുന്നില്ല. ഒരു നീതി അയാളങ്ങ് മരിച്ചു അങ്ങനെയാണോ ചെയ്യുന്നത്? അയാളങ്ങ് മരിച്ചു, അയാൾ അയാൾക്ക് അങ്ങ് വിഷമം കയറി അങ്ങ് മരിച്ചു, ചുമ്മാ അങ്ങനെ ചിന്തിക്കേണ്ട ഒരാളായിരുന്നോ നവീൻ ബാബു? അങ്ങനെ പൊസിഷനിൽ നിന്ന ഒരാളാണോ? ഇനിയും നല്ല സർവീസുകൾ ചെയ്യാൻ അല്ലെങ്കിൽ നല്ല ആൾക്കാർക്ക് സേവനം ചെയ്യാൻ ഒരുപാട് ആർക്കും മാതൃകയാകേണ്ടിയിരുന്ന മാതൃകയായ ഒരു മനുഷ്യനെ ആ കുടുംബത്തെ അനാഥമാക്കി കളഞ്ഞു. രണ്ട് കുട്ടികളുടെ അച്ഛൻ, അയാളുടെ ഫാമിലി, അതൊക്കെ അയാളുടെ പേഴ്സണലാണ്.
അതെ
പക്ഷേ അയാൾ പേഴ്സണൽ കാര്യത്തിനല്ല സൂയിസൈഡ് ചെയ്യുമെന്ന് പറയും. സൂയിസൈഡ് ചെയ്തതാണെങ്കിൽ ഇന്നും അറിഞ്ഞുകൂടാ. പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായി തൂങ്ങി മരണമാണെന്ന് പറയുമ്പോഴും തൂങ്ങി, ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ എന്താ പറയുന്നത്, സയനൈഡ് കേസ് എത്രയോ വർഷങ്ങൾക്ക് ഇപ്പുറമാണ് തെളിഞ്ഞത്.
അതെ,
ആരെങ്കിലും വിചാരിച്ചോ? നോർമൽ ഡെത്ത് ആയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അല്ല, നോർമൽ ഡെത്ത് അഞ്ചും ആറും കൊലകൾ അല്ലേ?
അഞ്ചും ആറും കൊലകളാണ് അവിടെ സംഭവിച്ചത്.
അതോടൊപ്പം തന്നെ സിസ്റ്റർ അഭയുടെ കേസ് കണ്ടിട്ട് ചാടി മരിച്ചു.
ഉം.
മുപ്പത്തിയെട്ട് വർഷം എടുത്തു ആരാണ് വന്ന് അവരെ കൊല്ലത് കൊന്നതെന്ന് തെളിയിക്കാൻ.
ഉം.
അതുപോലൊരു കേസായിക്കൂടെ നവീൻ ബാബുവിൻ്റെത്? എന്ത് തന്നെ ആവാനുള്ള സാധ്യത സാധ്യതകളുണ്ട്.
ആവാനുള്ള സാധ്യതകളാണ് ഇപ്പൊ കാണുന്നത്.
അതുകൊണ്ട് തന്നെ ഈ നവീൻ ബാബുവിൻ്റെ മരണം ഒരിക്കലും ഒരു ക്ലിയർ കേസ് ഓഫ് സൂയിസൈഡ് ആണെന്ന് വിശ്വസിക്കാൻ മാധ്യമങ്ങൾക്കും അതോടൊപ്പം തന്നെ ജനങ്ങൾക്കും താല്പര്യക്കുറവുണ്ട്. താല്പര്യക്കുറവല്ല, ഒരു അവിശ്വസനീയമാണ്.
അതെ,
അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇതിൻ്റെ പിറകിൽ ആരായാലും ആ കറുത്ത കൈകൾ പുറത്തേക്ക് കൊണ്ടുവരും. സത്യവും ഗർഭവും എക്കാലവും തെളിയിക്കപ്പെടും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ കറുത്ത കൈകൾ എത്ര വർഷങ്ങളെടുത്താലും പുറത്തേക്ക് കൊണ്ടുവരിക വരിക തന്നെ ചെയ്യുമെന്നും അതിന് അതോടൊപ്പം തന്നെ നവീൻ ബാബുവിൻ്റെ ആത്മാവിനും അവരുടെ കുടുംബത്തിനും നീതി കിട്ടട്ടെ എന്നും നമുക്ക് പ്രത്യാശിക്കാം.
യെസ്.